ധന്വാതിദേവി മുനി സേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമ മന്ത്രം. മാർഗേ മാർഗേ ശാഖിന രത്നവേദി വേദ്യാം വേദ്യം കിന്നരീ വൃന്ദഗീതം ഗീതേ ഗീതേ മഞ്ജുളാലാപഗോഷ്ഠീ ഗോഷ്ഠ്യാം ഗോഷ്ഠ്യാം ത്വൽകഥാ രാമചന്ദ്ര. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി ആഞ്ജനേയ സ്വാമി കേ ജയ. പരശുരാമൻ വന്നിട്ട് ഇങ്ങനെ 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 ദേഷ്യം വന്നിട്ട് വിറക്കുകയാണ്, സംഹാരരുദ്രന്റെ മാതിരി. ആ അപ്പോ അദ്ദേഹം വീണ്ടും പറയുന്നു, ഞാൻ അനേകം ദുഷ്ടരാജാക്കന്മാരെ വധിച്ചിട്ടുണ്ട്. ആ മുഴുവൻ ലോകത്തെയും എൻ്റെ വരുതിയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. ആ ഇതോടുകൂടി എൻ്റെ പിതാവിനെ കൊന്നവരുടെ നേരെ എനിക്കുണ്ടായിരുന്ന ക്രോധം കുറേയൊക്കെ തണുത്തു. ഞാൻ എൻ്റെ മാരകമായ പ്രതികാരം നിർത്തി. പക്ഷേ അതിനുശേഷം ഒരു വൈദിക യജ്ഞം ആരംഭിച്ചു ഞാൻ. സൽക്കർമ്മനിരതനായ മഹാനായ കാശ്യപ മഹർഷിയെ ആ യജ്ഞത്തിന് ക്ഷണിച്ചു. യജ്ഞത്തിന്റെ മേൽനോട്ടം വഹിച്ചതിന് ദക്ഷിണയായി ഞാൻ കീഴടക്കിയ ഭൂമി മുഴുവൻ അദ്ദേഹത്തിന് ദാനം ചെയ്യുകയും ചെയ്തു. അതിൽ പിന്നെ മനസ്സ് ശാന്തിയിൽ നിമഗ്നമായും ബുദ്ധി ആധ്യാത്മിക ജ്യോതിസിൽ പ്രകാശിച്ചുകൊണ്ടുമുള്ള നിലയിൽ മഹേന്ദ്രപർവ്വതത്തിന്റെ കൊടുമുടിയിൽ ഞാൻ കാലം കഴിക്കുകയാണ്. അപ്പോഴേക്കും പ്രതികാരത്തിന്റെ വിദ്വേഷത്തിന്റെ മാർഗം ഉപേക്ഷിച്ച ഞാൻ എന്തിനീ ആയുധം വീണ്ടും എടുക്കുകയും വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് എന്റെ പിതാവ് ഇപ്പോൾ ചോദിച്ചല്ലോ. അതിന് ഞാൻ ആ ഉത്തരം കൊടുക്കാം രാമ. ഈ രണ്ട് വില്ലുകൾ സ്വർഗത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. അവ ഭൂമിയിലേക്ക് വന്നു. അവയിൽ ശിവധനുസ് നീ കുലച്ചൊടിച്ചുവല്ലോ. മറ്റേ വില്ല് എന്റെ വശം കേടൊന്നും പറ്റാതെ ബാക്കിയുണ്ട് താനും. ഇതും കൂടി ഭഞ്ജിക്കപ്പെട്ടാൽ ആ എൻ്റെ കയ്യിൽ ഇതിനി വേണ്ടതില്ല. കാരണം എൻ്റെ ജോലി തീർന്നിരിക്കുന്നു. എൻ്റെ ത്യാഗം പരിപൂർണമാകും. അതുകൊണ്ട് ഇതുകൂടി ഖണ്ഡിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു രാമ. അല്ലെങ്കിൽ നിന്റെ കയ്യിലിരിക്കട്ടെ. ഞാൻ ഈ പൂർത്തീകരണത്തിന് കാത്തിരിക്കുകയായിരുന്നു. അതിനുള്ള സമയം സമാഗതമായിരിക്കുന്നു. ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്താൻ ഉറച്ചിരിക്കുകയാണ് രാമ. ഒരു പക്ഷേ നീ സംശയിച്ചേക്കാം, യുദ്ധമാണോ അത് പ്രയോജനപ്പെടുത്തുവാനുള്ള മാർഗമെന്ന്. എന്നാൽ യുദ്ധത്തിന്റെ പ്രാധാന്യം കണക്കിലെടുക്കുക.
അത് ലോകത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി ആയിരിക്കാം. അധാർമികരെ അമർത്തുന്നതിനും ധാർമ്മികരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അത് സഹായിച്ചേക്കാം രാമ. ഉപരിതല വീക്ഷണഗതിയിൽ പരിശോധിച്ചിട്ട് യുദ്ധം ആഗ്രഹിക്കത്തക്കതല്ല എന്ന് അഭിപ്രായപ്പെടാൻ നിനക്ക് യാതൊരു നിവൃത്തിയുമില്ല രാമ. ആവശ്യത്തെ വിശകലനം ചെയ്തു ചെയ്യൂ ചെയ്യൂ. കത്തി മൂർച്ചയുള്ളതാവാൻ ചാണക്കെടുക്ക തന്നെ വേണം. വെറുതെ അതിന് മൂർച്ച ഉണ്ടാവുകയില്ല. ആരും അത് കത്തിക്ക് അപകടകരമാണെന്ന് പറഞ്ഞ് തള്ളുകയുമില്ല. മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കണം. അത് ചാണക്കെടുക്ക തന്നെ വേണം. ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിന് ശക്തി കിട്ടണമെങ്കിൽ ഭക്ഷണം നല്ല ഉറപ്പുള്ള പല്ലുകൾക്കിടയിൽ വെച്ചു കൊടുത്ത് നിഷ്കരുണം അരച്ചുപാശയാക്കണം രാമ. ഒരാൾക്ക് തന്നെ ഈ ക്രിയ ഭക്ഷണ വസ്തുവിൽ അക്രമം കാണിക്കുകയാണെന്ന് വെച്ച് ഉപേക്ഷിക്കാൻ കഴിയുകയില്ലല്ലോ. സമരത്തിലേക്കോ സംഘട്ടനത്തിലേക്കോ അയഥാർത്ഥമായ വേദനയുടെ പീഡാനുഭവത്തിലേക്കോ തിരിച്ചു പോകുന്നതിനു വേണ്ടി ശരീരത്തിനോ രാഷ്ട്രീയത്തിനോ സാത്വികാഹാരം നൽകുന്നതിനായി അതാവശ്യമായി വന്നേക്കാം രാമ. ശരി, നാം വഴിമധ്യയാണിപ്പോൾ. ഒരു യാത്രയുടെ പകുതി വഴിയിൽ ഇങ്ങനെ നിന്നുകൊണ്ട് സംസാരത്തിൽ മുഴുകുന്നത് ശരിയല്ല. നാം കർമ്മനിരതാവ് ആവുക. നാം നേരെ അതാരംഭിക്കണമെന്നത് അവശ്യ കർത്തവ്യമാണ്. അത് ചെയ്തേ തീരൂ. വരൂ, ഒന്നുകിൽ ഈ വില്ലിന് ഞാൻ കെട്ടി അത് കുലയ്ക്കൂ, അല്ലെങ്കിൽ എന്നോട് ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടൂ. രണ്ടിലൊന്ന് ചെയ്തേ പറ്റൂ രാമ. ഇതായിരുന്നു പരശുരാമനിൽ നിന്നുള്ള ആഹ്വാനം. ഈ വെല്ലുവിളി കേട്ടപ്പോൾ ലക്ഷ്മണൻ ക്രോധം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പുകയുകയായിരുന്നു. ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് അദ്ദേഹം ഇടപെടുവാൻ ആരംഭിക്കുമ്പോഴേക്കും രാമൻ സഹോദരനെ സമാധാനപ്പെടുത്തി. രാമൻ പറഞ്ഞു, ഇത് നിന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല ലക്ഷ്മണ, എന്നോടാണ് ചോദ്യങ്ങൾ, ഞാൻ തന്നെ മറുപടി പറയണം. നീ ഞങ്ങളുടെ ഇടയിൽ ചാടി വീഴുന്നത് മര്യാദയല്ല കേട്ടോ. ഇത് കൈകാര്യം ചെയ്യാൻ എന്നെ അനുവദിക്കൂ. ജ്യേഷ്ഠന്റെ സ്നേഹപൂർവവും മൃദുലവുമായ ഉപദേശം ലക്ഷ്മണനെ ശാന്തനാക്കി. എന്നാൽ തന്റെ വെല്ലുവിളി ഉടനെ സ്വീകരിക്കാതിരുന്നതിന് പരശുരാമൻ രാമനെ പരിഹസിച്ചിരിക്കുകയും അവഹേളിക്കാൻ ആരംഭിക്കുകയും ചെയ്തപ്പോൾ അമർഷം നിയന്ത്രിക്കുവാൻ ലക്ഷ്മണന് കഴിഞ്ഞില്ല. ലക്ഷ്മണൻ ആക്രോശിച്ചു, ഹേ ഭാർഗവ, ശിവധനുസ് ഖണ്ഡിച്ച രാമൻ ഇതൊരു വെല്ലുവിളിയൊന്നുമല്ല. ഈ ചെറിയ വില്ല് കുലയോ കുലയേറ്റാൻ അങ്ങെന്തിനാണ് രാമനെ വെല്ലുവിളിക്കുന്നത്? ഇതൊരു ദ്വിജായുധമാണ്, വെറും ഒരു കുശപ്പുല്ല് മാത്രം. ഒരൊറ്റ നിമിഷത്തിൽ അയത്നമായി ഇത് പൊട്ടിച്ചെറിയുവാൻ എനിക്ക് കഴിയും. ഈ നിസ്സാര ജോലിക്ക് രാമൻ എന്തിനാണ്? ഞാൻ പറഞ്ഞത് മാറ്റേണ്ട ആവശ്യം എനിക്കില്ല. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട് പരശുരാമന് ക്രോധം സഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ രാമൻ കാര്യങ്ങൾ ശാന്തമായും സമാധാനമായും കൈകാര്യം ചെയ്തു. അദ്ദേഹം ലക്ഷ്മണന്റെ നേരെ മന്ദസ്മിതം തൂക്കി മൃദുഭാഷണത്താൽ അവനെ സമാധാനിപ്പിച്ചു. പരശുരാമന് രോഷം കൂടുന്തോറും രാമൻ കൂടുതൽ കൂടുതൽ ശാന്തതയും നിയന്ത്രണവും കാണിക്കുകയായിരുന്നു. പരശുരാമൻ ആത്മനിയന്ത്രണം തീരെ ഇല്ലാതായി. അദ്ദേഹം നാവിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. നാവ് രൂക്ഷമായ വചനങ്ങൾ വമിക്കാൻ തുടങ്ങി. എന്തൊക്കെയോ പറയാൻ തുടങ്ങി അദ്ദേഹം.
എന്ത് വേണമെങ്കിൽ പറഞ്ഞു പറഞ്ഞ നാവിനങ്ങോട്ട് സ്വാതന്ത്ര്യം കൊടുത്തു അദ്ദേഹം. ഇത് ദശരഥന്റെ മനസ്സ് സംഭ്രമം ജനിപ്പിച്ചു. കോപാകുലമായ ഈ കടന്നാക്രമണത്തിൽ ദാസികളും ദാസന്മാരും സ്വയം ഒളിച്ചു. സൈന്യത്തിന്റെ ചതുരംഗങ്ങളും ഭയം കൊണ്ട് വിറച്ചു. പണ്ഡിതന്മാരും ഭയവിഹ്വലരായി. സീത ഈ രംഗം നേരം പോക്കായി നോക്കി നിന്നു. ദേവിക്കൊന്നും പേടിയില്ല. ദേവിക്ക് തെല്ലും ക്ഷോഭമുണ്ടായില്ല. രാമന്റെ പത്നിയല്ലേ, ചെറുപ്പം തൊട്ടേ അങ്ങനെ ആയിരുന്നു താനും ദേവി. ലേശം പോലും ഭയം അവരെ ബാധിച്ചില്ല. രാമനാകുന്ന സിംഹത്തിന്റെ മുമ്പിൽ പരശുരാമന് മുടന്തൻ കുറുനരി മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ടവർ ഊർമിളയുടെയും മാണ്ഡവിയുടെയും ശ്രുതകീർത്തിയുടെയും ഹൃദയത്തിൽ ധൈര്യവും ആശ്വാസവും വളർത്തി. പേടിക്കണ്ട അനിയത്തിമാരെ, എൻ്റെ ഭർത്താവ് സിംഹാണ്, ഇത് വെറും കുറുനരിയാണ്, കാലും നേരെയില്ല, മുടന്തനാണ്. രാമൻ ലക്ഷ്മണനെ ശാസിക്കുന്നത് കണ്ടപ്പോൾ ഭരതനും ശത്രുഘ്നനും അതിലിടപെടാൻ തോന്നിയില്ല. അവരുമുണ്ടാതിരുന്നു. അല്ലെങ്കിൽ അവരും ഈ വഴക്കിൽ ചേർന്ന് യുദ്ധം ചെയ്യാൻ രാമനോട് അനുവാദത്തിന് അപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കുകയോ ചെയ്യുമായിരുന്നു. അവർ രാമന്റെ ആജ്ഞയും കാത്ത് അകന്ന് നിന്നു. പറയുമ്പോ മാത്രം ഇടപെട്ടാ മതിയല്ലോ. വസിഷ്ഠന് ഭൂതവും ഭാവിയും അറിയാവുന്നത് കൊണ്ട് ഈ സംഭവം ദിവ്യ നാടകത്തിലൊരു രംഗം മാത്രമെന്ന് മനസ്സിലാക്കി അദ്ദേഹം നിശബ്ദനും അക്ഷോഭ്യനുമായി സ്ഥിതി ചെയ്തു. ആ സമയത്ത് രാമൻ അഗാധമായ പ്രശാന്തതയോടുകൂടി പറഞ്ഞു, പരശുരാമ, അങ്ങൊരു ബ്രാഹ്മണനാണ്. വർണ്ണവിഭാഗത്തെ അടിസ്ഥാനത്തിൽ അങ്ങ് ക്ഷത്രിയന്മാർക്ക് ആരാധ്യനാകുന്നു. അങ്ങ് സദാ ആരാധ്യനായ വിശ്വാമിത്രന്റെ ബന്ധുവുമാണ്. അത്രയും ഉത്കൃഷ്ടകുലജാതനായ ഒരു ബ്രാഹ്മണനെ വധിക്കുന്നത് ശരിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഈ ദിവ്യായുധം അങ്ങയുടെ നേരെ പ്രയോഗിക്കുന്നതും ശരിയല്ല. അങ്ങ് തന്നെ ഇപ്പോൾ പറഞ്ഞു, ഈ ആയുധം ദേവന്മാരുടേതാണ്. ഇതുവരെ ഇത് പ്രയോഗിക്കപ്പെട്ടപ്പോൾ ശത്രുവിനെയും നഗരത്തെയും കോട്ടയെയും നശിപ്പിച്ചിട്ടുണ്ട് എന്ന്. ആരുടെ ശക്തിയെയും അഹങ്കാരത്തെയും പരാജയപ്പെടുത്താനും കീഴടക്കാനും ഇതിന് കഴിയുമെന്നൊക്കെ അങ്ങ് പറയുകണ്ടായല്ലോ. അങ്ങയുടെ പാദങ്ങൾ ചലിക്കാനാവാത്ത നിലയിലാക്കാൻ ഞാനത് പ്രയോഗിക്കട്ടെയോ? അല്ലെങ്കിൽ അങ്ങ് തപസ്സുകൊണ്ട് നേടിയ പരലോകത്തിലേക്കുള്ള പ്രവേശനത്തിൽ നിന്നും അങ്ങയെ തടയട്ടെയോ? ഈ വാക്കുകൾ കേട്ട് പരശുരാമൻ പറഞ്ഞറിയിക്കാനില്ല, ക്രുദ്ധനായി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്നു. നീ എന്താണ് ജൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാമന്റെ നേരെ പാഞ്ഞു. രാമൻ പരശുരാമനെ ചുമലിൽ തൂക്കിയിരുന്ന വൈഷ്ണവചാപം പരിഹാസപൂർണമായ ഒരു ചിരിയോടുകൂടി പിടിച്ചു. ഇത് പരശുരാമന്റെ അന്തസ്സിനെ സ്പർശിച്ചു. ആ ആയുധം രാമന്റെ കയ്യിലെത്തിയതോടുകൂടി പരശുരാമൻ നിർവീര്യനായി, ഒന്നിനും കൊള്ളാതെ.
അദ്ദേഹത്തിന്റെ എല്ലാ ഓജസ്സും ശക്തിയും നഷ്ടപ്പെട്ടു. ദുർനിരീക്ഷമായ വിധം രാമൻ ഉജ്ജ്വല തേജസ്സായി പ്രശോഭിച്ചു. ചുറ്റുമുള്ള പ്രകാശത്തെ മുഴുവൻ കേന്ദ്രീകൃതമാക്കി ഒരേ സ്ഥലത്ത് എണ്ണമറ്റ ദീപങ്ങൾ കൊളുത്തിവെച്ച പോലെ അദ്ദേഹം അവിടെ സ്ഥിതി ചെയ്തു. ആ വില്ലിന്റെ യഥാർത്ഥ യജമാനൻ നാരായണൻ തന്നെ. അത് കയ്യിലെടുത്തപ്പോൾ അതിന്റെ കാന്തിയും വർദ്ധിച്ചു. വില്ലിന് വിജയാഹ്ലാദത്തിന്റെ പരിവേഷം കാണപ്പെട്ടു. അതിൽ നിന്ന് മിന്നൽ പിണരുകൾ പുറപ്പെട്ടു. ദേവന്മാരാണെങ്കിലോ ആകാശത്തിൽ ഒന്നിച്ചുകൂടി വില്ലും പിടിച്ചു നിൽക്കുന്ന രാമന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. സംഗീതത്തിന്റെ ശുഭസ്വരം ആകാശത്തിൽ നിന്നും കേൾക്കുമാറായി. അപ്പോൾ പരശുരാമൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ടേയിരുന്നു. ദേഷ്യമൊക്കെ പോയി. അദ്ദേഹം പറഞ്ഞു, രാമാ, എന്താണ് സംഭവിച്ചതെന്ന് കണ്ടോ? രാമന്റെ ദിവ്യ തേജസ് ദർശിച്ചത് കൊണ്ടുള്ള ആനന്ദം ഞാൻ അനുഭവിച്ചിരിക്കുന്നു. എനിക്ക് ദിവ്യദർശനം ലഭിച്ചിരിക്കുന്നു രാമ. മുമ്പ് ഞാൻ ഈ ഭൂമി കശ്യപന് ദാനം ചെയ്തു. അത് സ്വീകരിച്ചുകൊണ്ട് കാശ്യപൻ ഞാനിനി അദ്ദേഹത്തിന്റെ അധീനത്തിലായി കഴിഞ്ഞ പ്രദേശത്ത് കടക്കരുതെന്നും അഥവാ കടക്കേണ്ടി വന്നാൽ തന്നെ ഒരു രാത്രി അവിടെ തങ്ങരുതെന്നും എനിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദാ നേരം ഇരുട്ട് തുടങ്ങി രാമ, എനിക്കിനിവിടെ നിന്നുകൂടാ. ക്ഷണത്തിൽ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോകണം. അതുല്യമായ തപശക്തി കൊണ്ട് ഞാൻ ഉന്നതമായ സ്വർഗീയ തലങ്ങൾ നേടിയിട്ടുണ്ട്. വലിയ പൊട്ടിക്കൂ, അതോടുകൂടി ഞാൻ നേടിയ സർവ്വശക്തികളും ഭഞ്ജിക്കൂ രാമ. ഹേ രാമ, നോക്കൂ, ഇത് കണ്ടോളൂ. ഞാൻ സമ്പാദിച്ച സർവ്വശക്തികളും ഞാനിതാ അങ്ങേക്ക് മടക്കി തരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അടുത്ത് ചെന്ന് രാമനെ ആശ്ലേഷിച്ചു. രണ്ട് കൈ കൊണ്ട് ശരീരം മുറുക്കെ പിടിച്ചു. ആ സമയത്ത് അതുവരെ അദ്ദേഹത്തിൽ നിലനിന്നിരുന്ന ദിവ്യതയുടെ ത്രിമൂർത്തി പ്രഭാവം അദ്ദേഹത്തിൽ നിന്നും ബഹിർഗമിച്ച് രാമനിൽ ലയിച്ചു. അനന്തരം പരശുരാമൻ രാമനോട് പറഞ്ഞു, രാമ, ഈശ്വരന്റെ രഹസ്യങ്ങൾ ലോകത്തിന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല. വൈരാഗ്യത്തിൽ കൂടിയും ത്യാഗത്തിൽ കൂടിയും തപാനുഷ്ഠാനങ്ങളിൽ കൂടിയും ധാരാളം ശക്തി സമ്പാദിച്ചിട്ടുള്ള അസ്മാദൃശന്മാർ പോലും രാമ വിഷ്ണുവിന്റെ ദിവ്യമായ ഉപായ പ്രയോഗ വൈദഗ്ധ്യത്തിന്റെ സ്വാധീനതയെ അവഗണിച്ച് തങ്ങളുടെ ആധ്യാത്മിക നേട്ടങ്ങളെ മാത്രം വിശ്വാസപൂർവ്വം ആശ്രയിക്കുന്നു രാമ. ഞാൻ അതുകൊണ്ട് അവിടുത്തെ യാഥാർത്ഥ്യത്തെയും ആകൃ അകൃത്രിമമായ ശക്തിയെയും ലോകത്തെ അറിയിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരർപ്പണമെന്ന നിലയിൽ ഞാൻ എൻ്റെ ശക്തികളെല്ലാം അങ്ങേക്ക് നൽകി. ഈ പ്രപഞ്ച നാടകത്തിന്റെ സൂത്രധാരനും അതുല്യമായ ശക്തിയുടെ ഉറവിടവുമായ മഹാവിഷ്ണുവാണ് അങ്ങെന്ന് ഞാൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അങ്ങൊന്നില്ലാതെ ഒന്നുമില്ല, അങ്ങല്ലാതെ ഒന്നുമില്ല. എല്ലാം അങ്ങ് തന്നെ രാമ, എല്ലാം അങ്ങയുടേതും. അങ്ങയുടെ ദിവ്യധനുസ് പ്രയോഗിക്കാൻ കുറെ കാലത്തേക്ക് എനിക്ക് ഭാഗ്യമുണ്ടായി രാമ. അതിന്റെ ഫലമായി ഞാൻ ലോകത്തിന് ബഹുമതിയും നേടി ലോകത്തിൽ നിന്ന്. അതാണ് ഞാൻ നേടിയ ഗുണം. ഇതാണ് എൻ്റെ അർപ്പണം രാമ. ഇത് പറഞ്ഞ് പരശുരാമൻ അപ്രത്യക്ഷനായി.
രാമൻ അനാകുലവും മന്ദസ്മിത സുന്ദരവുമായ മുഖഭാവത്തോടുകൂടി വില്ലും വസ്ത്രങ്ങളും വരുണന് കൊടുത്തു. തനിക്കടുത്ത് തന്നെ നിന്നിരുന്ന വസിഷ്ഠന്റെയും ദശരഥന്റെയും മുമ്പിൽ അദ്ദേഹം പ്രണമിച്ചു. ഈ മായാരൂപത്തിൽ എന്താണ് തന്റെ പുത്രന് സംഭവിക്കുക, എന്താപത്താണ് അവനുണ്ടാവുക എന്ന് ചിന്തിച്ച് ദശരഥൻ ഇത്രയും നേരം ഭയം കൊണ്ട് വിറക്കുകയായിരുന്നു, പേടിച്ച് പേടിച്ച്. ഇപ്പോൾ അദ്ദേഹം ഉത്കണ്ഠയിൽ നിന്നും വിമുക്തനായി. അദ്ദേഹം രാമനെ പിടിച്ചടുപ്പിച്ച് പലവിധവും ഓമനിച്ച് താടിയിൽ പിടിച്ച് രാമന്റെ മുഖം ഉയർത്തി തന്റെ വികാരങ്ങൾ വാക്കുകളെ പ്രകാശിപ്പിക്കുവാൻ പ്രയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ, ഞാൻ തീർച്ചയായും ഭാഗ്യവാനാണ്. എനിക്ക് നിന്നെ വീണ്ടും കാണാൻ കഴിയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു രാമ. നിന്റെ ധീരതയും വീര്യവും സങ്കല്പത്തിന് അതീതമാണ്. ഇങ്ങനെ അദ്ദേഹം രാമനെ വളരെയേറെ പുകഴ്ത്തി അദ്ദേഹത്തിന്റെ പരാക്രമങ്ങളെ പല വഴിയിലും വിലമതിച്ചു. ആര്? ദശരഥ മഹാരാജൻ. രാമൻ പറഞ്ഞു, ധർമ്മം ജയിക്കണം പിതാവേ, ജയിച്ചേ തീരൂ. വിജയൻ ധർമ്മനിഷ്ഠയുടെ അനിവാര്യമായ കൂടപ്പിറപ്പാണച്ച. സമഗ്രത്തി സമരത്തിന്റെ ആദ്യ ദശയിൽ അതിശക്തമെന്ന് തോന്നുന്ന തടസ്സങ്ങളും അല്പം ഭയവും അത് സൃഷ്ടിച്ചേക്കാം. അവ മനസ്സിനെ ദുർബലമാക്കിയെന്ന് പോലും വരും. അത് പരാജയത്തിന്റെയും നാശത്തിന്റെയും സംശയങ്ങൾ ഉയർത്തിയെന്നും വരാം. പക്ഷേ അതിന് വണങ്ങുകയോ വഴങ്ങുകയോ ചെയ്യാതെ ലക്ഷ്യത്തിലേക്ക് തന്നെ ശ്രദ്ധ അർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല അച്ഛാ, വീഴ്ചയും ബാധിക്കുകയില്ല. മനുഷ്യർ ധാർമ്മിക ശക്തിയുടെ സത്തയിലേക്ക് ആഴത്തിൽ നോക്കാറില്ല. പുറമേ കാണുന്ന തടസ്സങ്ങളും അസ്വസ്ഥതകളും അവരെ അടിമപ്പെടുത്തി കളയുന്നു. അതുകൊണ്ട് അവർ ആ വഴി ഉപേക്ഷിച്ച് ദുരിതം അനുഭവിക്കുന്നു. ഇപ്പോൾ സംഭവിച്ചതൊക്കെ നന്മക്ക് വേണ്ടിയാണ് അച്ഛാ. ഇതെല്ലാം അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടായതാണ്. ഇത് പറഞ്ഞുകൊണ്ട് രാമൻ പിതൃപാദങ്ങളിൽ നമസ്കരിച്ചു. രാമൻ പറഞ്ഞു, അയോധ്യയിലേക്ക് യാത്ര തുടരാനായി സൈന്യം അങ്ങയുടെ കൽപ്പനയും കാത്തിരിക്കുകയാണ്. സദയം അവർക്ക് കൽപ്പന നൽകുക. ഇത് കേട്ടപ്പോൾ ദശരഥൻ ആനന്ദപൂർണമായി പറഞ്ഞു, മകനെ, നാം എന്തിനിനിയും വൈകുന്നു? സന്താപവും സന്തോഷവും തുടരെ തുടരെ നമ്മളെ നമ്മെ പീഡിപ്പിക്കുകയാണല്ലോ. അത് ശരീരത്തിനും മനസ്സിനും വലിയ വേദന ഉണ്ടാക്കുന്നു മകനെ. നമുക്ക് തലസ്ഥാന നഗരിയിലേക്ക് പോയി അവിടെ സുഖമായി ജീവിക്കുവാൻ ശ്രമിക്കാം രാമ. അദ്ദേഹം മന്ത്രിമാരെ വിളിച്ച് യാത്ര തുടരാനായി സൈന്യത്തിന് ആജ്ഞ കൊടുക്കാനും ആവശ്യപ്പെട്ടു. ഭടന്മാർ സന്തോഷ ശബ്ദം മുഴക്കി മുന്നോട്ടേക്ക് നീങ്ങാൻ തുടങ്ങി. ഇടവേളയിലുണ്ടായ ഭയം അവസാനിച്ചിരുന്നു. അന്നത്തെ ദിവസം നടന്ന അത്ഭുതകരങ്ങളായ സംഭവങ്ങളെ വർണ്ണിച്ചും വർണ്ണനകൾ ആസ്വദിച്ചും ദശരഥൻ യാത്രയിലെ ബാക്കി സമയം ചെലവഴിച്ചു. അവർ നഗരത്തെ സമീപിച്ചു. വധൂവരന്മാരുടെയും മറ്റുള്ളവരുടെയും ആഗമനം അയോധ്യാനിവാസികളെ മുൻകൂട്ടി അറിയിക്കാൻ ചക്രവർത്തി ചില സൈന്യവിഭാഗങ്ങളെ നേരത്തെ അയക്കുകയുണ്ടായിരുന്നു. അവിടെ ഒരുക്കങ്ങളൊക്കെ ആക്കണ്ടേ?
മിഥിലയിൽ അവർക്കുണ്ടായിരുന്ന അനുഭവങ്ങളുടെ ഗാംഭീര്യവും പ്രഭാവവും വഴിമധ്യയുണ്ടായ സംഭവങ്ങൾ ഇവയുടെ എല്ലാം സ്മരണ അവരുടെ യാത്രക്ക് വേഗം കൂട്ടി. വില്ലാളിയുടെ കയ്യിൽ നിന്ന് അസ്ത്രങ്ങളെ എയ്ത പോലെ അവർ അയോധ്യ നഗരത്തിലെത്തി. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും സ്വവധുക്കളോടുകൂടി നഗരിയിലേക്ക് പ്രവേശിക്കുന്നുണ്ടെന്നും ഈ സന്തോഷ വാർത്ത നഗരവാസികളെ അറിയിക്കാൻ ദശരഥൻ അവരെ മുൻകൂട്ടി അയച്ചതാണെന്നും അവർ പറഞ്ഞു. അയോധ്യയിലെ പൗരന്മാർ തെരുവീഥികളും വീടുകളും ഭംഗിയായി അലങ്കരിക്കുകയും വിതാനിക്കുകയും ചെയ്തു. അവർ റോഡുകൾ കഴുകാനും മിനുസപ്പെടുത്താനും ജോലിക്കാരെ ചുമതലപ്പെടുത്തി. രാജപാതയുടെ ഇരുവശങ്ങളിലും കുലവാഴകൾ സ്ഥാപിച്ചു. റോഡുകളിൽ പനിനീർ തളിച്ചു. അങ്ങനെ കണ്ണിനിമ്പവും ഹൃദയത്തിന് ആനന്ദവും പ്രദാനം ചെയ്യുന്ന തരത്തിൽ നഗരം സുന്ദരവും ആകർഷകവുമാക്കിയവർ. സംഗീതോപകരണങ്ങളുമായി ഗായകന്മാർ വഴിയിൽ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. വഴിക്കെങ്ങും വെടിമരുന്ന് പണികൾ തുടർന്നു നടക്കേണ്ട വിധം ഏർപ്പാട് ചെയ്തു. വെടിമരുന്ന് പണികൾ തുടർന്ന് നടക്കേണ്ട വിധം ഏർപ്പാട് ചെയ്തു. വിവിധ വർണ്ണങ്ങളുടെ അനുസ്യൂതമായ പ്രകാശനം ഒരേയൊരു പ്രവാഹം പോലെ പ്രകടിപ്പിക്കാനും എല്ലാം കൂടി ഒന്നായിട്ട് ആഹ്ലാദ ശബ്ദം എന്ന നിലയ്ക്ക് അമിട്ടുകളും പടക്കങ്ങളും പ്രയോഗിക്കാനും ഏർപ്പെടുത്തി. അങ്ങനെ അത്യന്തം ആനന്ദത്തോടു കൂടി പൗരന്മാർ വിവാഹ സംഘത്തിന്റെ വരവും കാത്തിരുന്നു. വധൂവരന്മാർ ഒരു നോക്ക് കാണാനായി അവർ ദൂരത്ത് കണ്ണും നട്ടിരുന്നു. മൂടുപടമണിഞ്ഞ സ്ത്രീകൾ മന്ദിരങ്ങളുടെ ജാലകങ്ങൾക്കടുത്തും മട്ടുപ്പാവുകളും തിക്കിക്കൂടി. ചിലർ ജാലകമറകൾക്കിടയിലൂടെ എത്തി നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അങ്ങോട്ട് കാണൂലേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. അതല്ല, ആ വരുന്ന വരവുണ്ടല്ലോ, ആ വരവൊന്ന് പ്രത്യേകിച്ച് കാണണം. ദശരഥ ചക്രവർത്തി പുത്രന്മാരോടും പുത്രവധുക്കളോടും കൂടി തലസ്ഥാന നഗരമായ അയോധ്യയിൽ പ്രവേശിച്ചു. അവരെ കണ്ട ഉടനെ തന്നെ സംഗീതധാര വായുമണ്ഡലത്തെ ഭേദിച്ചു. ജനങ്ങൾ തൊണ്ടപൊട്ടുമാറി ജയ ജയാരവം മുഴക്കി. ദശരഥ ചക്രവർത്തിക്ക് ജയ, ശ്രീരാമചന്ദ്രന് ജയ, ലക്ഷ്മണകുമാരന് ജയ, ഭരത ശത്രുഘ്നന്മാർക്ക് ജയ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞവര് തൊണ്ട പൊട്ടുന്ന ശബ്ദം. പൗരജനങ്ങൾ ഉന്മേഷത്തള്ളലോടുകൂടി ആഹ്ലാദ ശബ്ദം പുറപ്പെടുവിച്ചു. സ്ത്രീകളാണെങ്കിലോ ദീപം തെളിയിച്ചൊഴിഞ്ഞു. വഴിയിൽ പുഷ്പങ്ങൾ വിതറി, പനിനീർ വീശി. രാജകുമാരന്മാർ ആദിത്യന്മാരെ പോലെ ശോഭിച്ചിരുന്നു. വധുക്കൾ ഉജ്ജ്വല നക്ഷത്രങ്ങളെപ്പോലെയും. അത്യുത്കൃഷ്ടമായ ഈ രംഗം കണ്ടപ്പോൾ ബഹുജനങ്ങളിൽ പലരും തങ്ങൾ ആരാണെന്നോ എവിടെയുള്ളതെന്നോ ഒക്കെ മറന്നുപോയി. ഒന്നും അവർക്ക് ഓർമ്മയില്ല. അവരുടെ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. എത്രയോ നേരം നോക്കി നിന്നിട്ടും അവരുടെ ദർശന ദാഹം ശമിച്ചില്ല.
തങ്ങളുടെ ദൃഷ്ടികൾ കുമാരന്മാരിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുന്നതിനായി അവർ ബഹുദൂരം മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നാൽ ഇങ്ങനെ കാണുമല്ലോ, അതിനു വേണ്ടിയിട്ട് ആ രീതിയിൽ വഴി മുഴുവൻ നടന്ന് നടന്നവർ രാജധാനിയുടെ പ്രവേശന കവാടത്തിനെത്തി. നവദമ്പതികളുടെ സൗഭാഗ്യവും ക്ഷേമവും ഉറപ്പിക്കാൻ വേദമന്ത്രങ്ങൾ ജപിക്കുന്നതിനായി ബ്രാഹ്മണർ അവിടെ നിന്നിരുന്നു. തോഴികൾ ദീപങ്ങൾ ഒഴിഞ്ഞു. ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കാനായി പല കർമ്മങ്ങളും അനുഷ്ഠിച്ചു. വലതുകാൽ വെച്ചുള്ളിലേക്ക് പ്രവേശിക്കാനായി അവർ വധുക്കളോട് അപേക്ഷിച്ചു. പുത്രവധുക്കളെ പ്രതീക്ഷിച്ചുകൊണ്ട് കൗസല്യയും കൈകേയിയും സുമിത്രയും പ്രവേശനദ്വാരത്തിൽ നിന്നിരുന്നു. അവരുടെ ദൃഷ്ടികൾ ഉത്കണ്ഠയോടുകൂടി അവരെ കഴിയുന്ന വേഗത്തിൽ കാണുന്നതിനായി അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അവർ ചന്ദനതൈലം കുടഞ്ഞു. വധുക്കളുടെ കേശങ്ങളിൽ പുഷ്പങ്ങൾ തിരുകി നെറ്റിയിൽ ചുവപ്പ് പൊട്ടുകൾ തൊടിച്ചു. അമ്മമാർ ആനന്ദം കൊണ്ട് മതിമറന്നിരുന്നു. അവർ വധുക്കളെ പിടിച്ചടുപ്പിച്ചു നിർത്തി ഓമനിച്ചു. അവരെ അനുഗ്രഹങ്ങൾ കൊണ്ട് മൂടി. അങ്ങനെ നാല് പുത്രന്മാരും പുത്രവധുക്കളും മാതാക്കളുടെ മുമ്പിൽ നമസ്കരിച്ചു. അവരുടെ നയനങ്ങളിൽ ആനന്ദബാഷ്പം പൊടിഞ്ഞു. കാരണം അവരുടെ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. അത് തന്നെയാണ് കാരണം. തോഴിമാർ പാലിൽ വേവിച്ച ചോറ് സ്വർണ്ണത്തളികയിലാക്കി കൊണ്ടുവന്നു. അമ്മമാർ അത് വധുക്കളുടെയും വരന്മാരുടെയും വായിൽ വെച്ചു കൊടുത്തു. കുടിക്കാൻ പാല് കൊടുത്തു. അനന്തരം അവരെ അന്തർഗൃഹങ്ങളിലേക്ക് നയിച്ചു. മുൻകൂട്ടി സൗകര്യപ്പെടുത്തിയതനുസരിച്ച് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമുള്ള മുറിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ദീർഘയാത്ര കൊണ്ട് അവർക്കുണ്ടായിരുന്ന ക്ഷീണം തീർക്കുന്നതിനായി അവിടെ പുരുഷന്മാർക്ക് പുരുഷന്മാരും സ്ത്രീകൾക്ക് സ്ത്രീകളും മുഴിച്ചിൽ നടത്തി. അനന്തരം വിശ്രമിക്കുന്നതിനായി സമയവും സൗകര്യവും നൽകി. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ ചില പരിചാരകന്മാരും ചേടികളും അവരുടെ കേശങ്ങളിൽ കൂടി പരിമളധൂമം പ്രസരിപ്പിച്ചു. ചിലർ അവരുടെ പാദങ്ങളിൽ തലോടി, ചിലർ വെഞ്ചാമരം കൊണ്ടും വിശറി കൊണ്ടും വീശി അവരെ ശുശ്രൂഷിച്ചു. ആ ശുശ്രൂഷാ പ്രവർത്തനങ്ങളിൽ നിന്നും അവർ ആനന്ദമനുഭവിച്ചു. ഈ ഈ ദാസിമാര് അന്ന് അവർ മുറിവിട്ട് പുറത്തെങ്ങും പോയില്ല. അവർക്ക് ശാരീരിക ക്ലേശം കുറക്കുന്നതിനായി ഭക്ഷണം സ്വന്തം മുറികളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വൈകുന്നേരമായിരുന്നു നവവധൂവരന്മാരെ സ്വാഗതം ചെയ്യുന്ന ചടങ്ങ്. ആ ചടങ്ങിൽ പങ്കുകൊള്ളുന്നതിനായി അയോധ്യയിലെ മഹിളകളെ രാജധാനിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിനായി ഹൃദയാവർജകമാം വിധം സുന്ദരമായൊരു വേദി ഒരുക്കപ്പെട്ടു. അതിന്മേൽ കനകാസനങ്ങൾ നിരത്തി അമൂല്യ രത്നങ്ങൾ കലാപരമായി പിടിപ്പിച്ച വിലപ്പെട്ട ആടകളും ആഭരണങ്ങളും രാജ്ഞിമാർ കൊണ്ടുവന്നു. അവ പുത്രവധുക്കളെ അണിയിക്കാനായി ആ വിഷയത്തിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ചേടികളെ നിയോഗിച്ചു. ബ്യൂട്ടീഷ്യൻ ഉണ്ടല്ലോ അവരെ. അവരുടെ ഉടുപ്പുകളും ആഭരണങ്ങളും അണിയിക്കുന്നതിന്റെ മേൽനോട്ടം രാജ്ഞിമാർ തന്നെ വഹിച്ചു. ഒരുങ്ങിയ വധുക്കളെ കൈപിടിച്ചു കൊണ്ടുപോയി സ്വർണാസനങ്ങളിൽ ഇരുത്തി. അപ്പോഴേക്കും രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും രാജകീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് കിരീടവും ധരിച്ചവിടെ അവരവർക്കുള്ള ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരായി. അവർ സ്വന്തം വധുക്കളുടെ വലതുഭാഗത്താണ് ഇരുന്നത്. ക്ഷണിക്കപ്പെട്ട മഹിളമാരും രാജ്ഞിമാരും ആ രംഗത്തിന്റെ ശോഭ കൊണ്ട് നയനങ്ങൾ നിറഞ്ഞു. അമേയവും അവാച്യവുമായിരുന്നു അവരുടെ ആനന്ദം. ഈ ചടങ്ങ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് പുറത്ത് ജനങ്ങൾക്ക് പശുക്കൾ പശുക്കൾ പണം, സ്വർണം, ഭൂമി, ധാന്യങ്ങൾ, വാഹനങ്ങൾ എന്നിവ ദാനം ചെയ്യുകയായിരുന്നു. ഇവിടെ അകത്ത് ഇത് നടക്കുമ്പോൾ പുറത്ത് ദാനം നടക്കുകയായിരുന്നു. ബ്രാഹ്മണർ വൈദിക മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നവവധുക്കളുടെയും വരന്മാരുടെയും ശിരസ്സുകളിൽ നെന്മണികൾ തൂകി. പിന്നീട് വിവാഹിതരായ സ്ത്രീകൾ നൂറ്റെട്ട് ദീപങ്ങൾ ദൃഷ്ടിദോഷ ശമനത്തിനായി അവരുടെ മുമ്പിൽ ഉഴിഞ്ഞു. അനന്തരം പുത്രന്മാരും പുത്രവധുക്കളും എഴുന്നേറ്റ അമ്മമാരെയും പിതാവിനെയും കുലഗുരു വസിഷ്ഠനെയും പ്രണമിച്ചു. അതിനുശേഷം സ്വന്തം മുറികളിലേക്ക് പോയി അവർ. അവരവിടെ വിശ്രമിക്കട്ടെ അല്ലേ? നമുക്ക് അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, അവർ വിശ്രമിക്കുകയല്ലേ. യാത്രാക്ഷീണമൊക്കെ തീർന്നിട്ടാകുമ്പം നമുക്ക് അവരുടെ സമീപത്തേക്ക് വീണ്ടും പോകാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. പുനഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം.